ഇത് കാണുക, നിങ്ങളിത് കാണുക അല്ലയോ?
അവിടെ പോണ ഞാൻ കാലം ചെറുത്. നീയും പിടിച്ചറിഞ്ഞു. അതിന്റെ ത- വള്ളിയൊക്കെ ഇപ്പൊ പോവല്ലോ. അത് നല്ല ഒന്നാണ്.
അത് നല്ല സൈസാ. ഓ ഗാഡ്, ഓ കൊള്ളാം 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 കൊള്ളാം.
ചൂണ്ട നൂറ് കണ്ടോ?
ഒറ്റ പിടിക്കുന്ന ഓർന്നല്ലേ?
ആ.
അപ്പൊ മറ്റവന്മാര് പിടിച്ചായിരുന്നല്ലോ.
ഞാൻ ഇട്ടിട്ട് വിട്ടേനെ, ഞാൻ വിട്ടേനെ.
ഏ
എന്നാലും ഞാൻ വിടത്തൊന്നുമില്ല.
അങ്ങനെ വിടാൻ പറ്റുമോ? പിടിച്ചേ.
ഈ ചൂണ്ട പിടിക്കുന്നത് മാത്രം ഒന്നും കിട്ടാത്ത
പാള രണ്ട് പാളകത്ത് കിടപ്പുണ്ട്. അടുത്തൊരു പാളയും കൂടെ പോന്നു.
പറ.
പാളയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്താ ഇത്, കൈയുടെ വലിപ്പം നോക്കുന്നതിനെ അറിയാമല്ലോ. അടുത്ത ഒരെണ്ണം അകത്ത് കിടക്കുന്നുണ്ടോ, അതും ഒരു സൈസ് പാള. ഒരു കൈപ്പത്തി വലിപ്പം അല്ലയോ? ഫുൾ ബ്ലഡിയാ.
അഞ്ചെണ്ണം കിട്ടിയാ മതി.
നമ്മുടെ നമ്മുടെ സ്വന്തം സബുക്കിയ ഇല്ലയോ?
അഞ്ചെണ്ണം കിട്ടിയാ അങ്ങനത്തെ.
നമ്മുടെ സ്വന്തം ചൂണ്ട, സ്വന്തം കെട്ടൽ, സ്വന്തം ഐഡിയ. പ്രത്യേകിച്ച് ആരുടെ ഐഡിയ ആലോചിക്കേണ്ട, നമ്മുടെ സ്വന്തം ഐഡിയയിൽ നമ്മൾ കെട്ടുക, കെട്ടുന്നതെല്ലാം ലാഭം.
ആ set.
Set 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 set. ആ കളറ് മങ്ങാത്തനൊക്കെ ചാവാൻ ഭയങ്കര പാടാ. ഇനിയുണ്ടോ കൊച്ച്?
ഇത് കുറെ കരിമീൻ കുഞ്ഞുങ്ങളുണ്ട് വള്ളത്തിലുണ്ട്, കരിമീൻ വള്ളത്തിൽ.
ചെറിയ കുഞ്ഞുങ്ങളാ.
ആരും പറഞ്ഞു ചോദിച്ചാൽ പറഞ്ഞു പ്രസവിച്ചാന്ന് പറഞ്ഞു.
ഇപ്പം പ്രസവിച്ചാന്നല്ലേ? കൈ വെച്ച് കാണിക്കുമ്പോഴല്ലേ മനസ്സിലാകത്തുള്ളൂ. ഫുൾ കൈ, അടുത്തതും ഫുൾ കൈ.
ഇന്നത്തെ കളക്ഷൻ മോശമില്ല.
അടുത്ത കുഴപ്പമില്ല. ഇത് ചെറുത്, ഇത് രണ്ടും ഏകദേശം ചെറിയ സൈസ്.
കുഞ്ഞുണ്ടല്ലോ കുഞ്ഞി, ഞാൻ കളർ പോലും വന്നിട്ടില്ല ചെറുത്.
നമ്മുടെ കരിമീൻ വെട്ടി പാത്രത്തിലാക്കി. രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം. അഞ്ച് കരിമീൻ നമ്മൾ വെട്ടി പാത്രത്തിലാക്കിയിട്ടുണ്ട്. നാളെ മറ്റന്നാളായിട്ട് നാളെ ഒരു ചെറിയ പ്രോഗ്രാമുണ്ട്, അതുകൊണ്ട് അതിൻ്റെ പരിപാടിയായിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇത് അന്നേരം പൊരിക്കും.